കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. കറുത്ത വാവിൽ ജനിച്ചാൽ ദോഷമോ? അമാവാസി ദിവസം ജനിച്ചാൽ അത് ദോഷമാണോ ഗുണമാണോ? പലരും വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. പല സാഹചര്യങ്ങളിലും പലർക്കും പല പ്രശ്നങ്ങളും വരുമ്പോൾ പലരും ജാതകം നോക്കുന്ന സമയത്ത് ചോദിക്കാറുണ്ട്, ഞാൻ അമാവാസി നാളിൽ ജനിച്ചതുകൊണ്ടാണ്, അമാവാസിയിൽ ജനിച്ചാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ടോ, അതുകൊണ്ടാണോ ഇങ്ങനെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന്. ചന്ദ്രന് പക്ഷബലമില്ല എന്ന് പറയുമ്പോൾ തന്നെ അവിടെ പല സാഹചര്യങ്ങളും നമുക്ക് സാധ്യതകളുണ്ട്. ഒരു വ്യക്തി ഇപ്പൊ അമാവാസിയിൽ അല്ലെങ്കിൽ ഇതിൽ ജനിച്ചാൽ അത് ദോഷമാണോ എന്ന് ചോദിച്ചാൽ എന്ന് ജനിച്ചാലും ദോഷവും ഉണ്ട് ഗുണവുമുണ്ട്. നല്ല സമയത്ത് ശുക്ലപക്ഷ തീയതിയിൽ ജനിക്കുന്നവർക്കും ഗുണമുണ്ട് ദോഷമുണ്ട്. അതുപോലെ തന്നെ അമാവാസിയിൽ ജനിച്ചാൽ ചന്ദ്രന് പക്ഷബലം ഇല്ല എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് പലർക്കും പല ദോഷങ്ങളും ചിലപ്പോൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ഒരു വ്യക്തിക്ക് അനുഭവ ഗുണവും ശ്രേഷ്ഠതയും നിശ്ചയിക്കുന്നത് ചന്ദ്രനാണ്. ചന്ദ്രനെ കൊണ്ടാണ് നമ്മൾ അനുഭവ ഗുണവും ശ്രേഷ്ഠതയും നിശ്ചയിക്കുന്നത്. ഈ ചന്ദ്രന് പക്ഷബലം ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ ഒരു സാധാരണ മട്ടിലാണ് ഉൾക്കൊള്ളുന്നത്. അതായത് ഒരു വ്യക്തി അമാവാസി ജനിച്ചു എന്ന് പറഞ്ഞാൽ ഉടനെ നമുക്ക് മനസ്സിലാക്കാം ഇയാളുടെ ചന്ദ്രന് പക്ഷബലം ഉണ്ടാവില്ല. ചന്ദ്രന് പക്ഷബലം ഇല്ലാത്തൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ തീരുമാനങ്ങൾ എടുക്കാൻ ചിലപ്പോൾ അയാൾക്ക് സാധിച്ചു എന്ന് വരില്ല. ചിലപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങളൊന്നും അനുകൂലമായിക്കൊള്ളണമെന്നില്ല. അപ്പൊ മാനസികമായിട്ടുള്ള ആ ഒരു ചാഞ്ചാട്ടം അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടുകൾ അത് വളരെയേറെ നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ ചന്ദ്രനെ കൊണ്ട് നമ്മൾ കാര്യങ്ങൾ നോക്കുമ്പോൾ ചന്ദ്രന് ബലമില്ലെങ്കിൽ പൊതുവെ അനുഭവ ഗുണം കുറയും എന്ന് വേണം നമുക്ക് പറയാൻ. അപ്പോൾ അമാവാസിയിൽ ജനിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ചന്ദ്രന് ബലം കുറവായിരിക്കും, ചന്ദ്രന് പക്ഷബലമില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പൊ ചന്ദ്രന് അനുഭവ ഗുണം കുറയുന്ന ഒരു സാഹചര്യമാണ്. അമ്മയാണല്ലോ ചന്ദ്രൻ. അപ്പൊ ആ സാഹചര്യത്തിൽ നമുക്ക് പൊതുവായിട്ടുള്ള അനുഭവ ഗുണങ്ങൾ കുറഞ്ഞിരിക്കും. അമാവാസിയിൽ ജനിച്ചവർക്ക് അലർജി, ആസ്മ ഈ വക രോഗങ്ങളൊക്കെ വന്നുപെടാം. ഇങ്ങനെയുള്ളവർക്ക് അമാവാസി വ്രതമെടുത്ത് ഒരിക്കൽ ഊണ് ഉണ്ട്. അമാവാസി വ്രതം എടുത്തിട്ട് ഒരിക്കലും ഊണ് ഉണ്ണ, അതായത് ഒരു പ്രാവശ്യം ഒരു നേരം മാത്രം ഊണ് കഴിച്ച് അത്താഴം കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ പൂർണ്ണ ഉപവാസം, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഒരിക്കൽ ഊണ് കഴിച്ച് സന്ധ്യാസമയത്ത്, ഉച്ച സമയത്ത് നോൺ വെജ് ഒന്നും കഴിക്കാതെ ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിച്ച് അന്നം അരിയാഹാരം ഒരിക്കൽ മാത്രം കഴിച്ച് സന്ധ്യയ്ക്ക് ചന്ദ്രമന്ത്രം ജപിക്കുക. ഈ അമാവാസിയിൽ ജനിച്ചവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഇതാണ്. എല്ലാ അമാവാസി ദിവസവും കറുത്ത വാവ് ദിവസവും നിങ്ങൾ ഒരിക്കൽ ഊണ്, ഒരിക്കൽ ഭക്ഷണം ഊണ് അരി ഭക്ഷണം കഴിച്ച് സന്ധ്യാസമയത്ത് ചന്ദ്രമന്ത്രമുണ്ട്, അത് ജപിക്കാം. ദുർഗാ ക്ഷേത്രത്തിലെ നമ്മൾ ചന്ദ്രനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ദുർഗാ ക്ഷേത്രത്തിൽ രാവിലെയോ വൈകിട്ടോ ദുർഗാ ക്ഷേത്രത്തിൽ പോയിട്ട് ദുർഗാ മന്ത്രം ജപിക്കാം. ദുർഗാ മന്ത്രമൊക്കെ ഇപ്പൊ ഗുരുവിൽ നിന്ന് വേണമെന്നില്ല, നമുക്ക് ബുക്കുകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഷോഡശ മന്ത്രങ്ങളൊക്കെ ഉണ്ട് ദുർഗയുടെ. ആ ദുർഗാ മന്ത്രങ്ങളൊക്കെ ജപിക്കുക.
പിതൃക്കൾക്ക് നമ്മൾ കറുത്ത തലേ ദിവസം ഒരിക്കൽ ഊണ് കഴിച്ച് ഒരിക്കൽ വ്രതമെടുത്ത് വ്രതം നോറ്റിട്ട് അന്നേ ദിവസം കറുത്ത വാവ് ദിവസം നമ്മൾ പോയിട്ട് പിതൃക്കൾക്ക് യഥാസമയം ശാന്തി കർമ്മങ്ങൾ നടത്തുക. അതായത് വാവിനാണല്ലോ നമ്മൾ ബലിയിടുന്നത്. നമ്മൾ പ്രത്യേക ശിവരാത്രി ബലി, വർഷത്തിലൊരിക്കലുള്ള ശ്രാദ്ധം, പിന്നെ കുംഭമാസം, തുലാമാസം, കർക്കിടക മാസം, ഇങ്ങനെയാണല്ലോ ബലിയിടുന്നത്. അല്ലാതെ തന്നെ ഈ അമാവാസി ദിവസം നമ്മൾ പിതൃക്കൾക്ക് ശാന്തി കർമ്മം നടത്തുക. അന്നേ ദിവസം ചന്ദ്ര മന്ത്രം ജപിക്കുക. സന്ധ്യാസമയത്ത് സന്ധ്യയ്ക്ക് സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി തന്നെ ചന്ദ്രന് നമ്മൾ ചന്ദ്രമന്ത്രം ജപിക്കുക. ദുർഗാ ക്ഷേത്രത്തിൽ പോയിട്ട് ദുർഗയ്ക്ക് വെളുത്ത പൂക്കൾ കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക. കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക. കാക്കയ്ക്ക് കുറച്ച് നല്ല ഭക്ഷണം, എള്ളും എണ്ണയൊക്കെ കൂട്ടിയിട്ട് കൂട്ടിക്കുഴച്ച് നല്ലൊരു ഭക്ഷണം കാക്കയ്ക്ക് കൊടുക്കുക. ചന്ദ്രകാന്തം ധരിക്കുക. ചന്ദ്രകാന്തം ധരിക്കുന്നതൊക്കെ വളരെ വിശേഷമാണ്. അമാവാസിയിൽ ജനിച്ച ആളുകൾ അവർക്ക് ചന്ദ്രന്റെ പക്ഷബലം ഇല്ല എന്നുള്ളതിന് ദോഷം കുറഞ്ഞിരിക്കും. ഇത്തരത്തിലുള്ള യഥാവിധി പ്രായശ്ചിത്തങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഈ അമാവാസിയിൽ ജനിച്ചവരുടെ ദോഷങ്ങൾ പൂർണ്ണ. അതായത് വെച്ചാൽ അമാവാസിയിൽ ജനിക്കുന്നവർക്ക് ചില കാര്യങ്ങൾ തടസ്സം വന്നു ചേരാം ജീവിതത്തിൽ. ഞാൻ പറഞ്ഞല്ലോ, ചന്ദ്രന് പക്ഷബലം ഇല്ല എന്ന് പറയുമ്പോൾ അവിടെ സംഭവിക്കുന്നത് ഇതാണ്, നമുക്കൊരു തീരുമാനങ്ങൾ എടുക്കാൻ പറ്റില്ല. ചിലവർക്ക് ചന്ദ്രന്റെ പക്ഷബലം ഇല്ലാന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് ഭയങ്കര സ്ട്രെസ്സും പ്രശ്നങ്ങളും മെന്റൽ ടെൻഷനും ഉണ്ടാവും. അതങ്ങനെ കൂടി കൂടി കൂടിയാണ് ഡിപ്രഷനിലേക്ക് വരിക. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ ജാതകം പരിശോധിച്ചിട്ട് ജാതകത്തിൽ അങ്ങനെയാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് ചന്ദ്രന് പരിഹാരങ്ങൾ ചെയ്യാം. ചന്ദ്രകാന്തം ധരിക്കാം, ദുർഗയ്ക്ക് വഴിപാട് ചെയ്യാം, സന്ധ്യാസമയത്ത് ചന്ദ്രമന്ത്രം ജപിക്കാം, ചന്ദ്രന്റെ മന്ത്രങ്ങൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ ചാന്റ് ചെയ്തുകൊണ്ട് നടക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ദോഷമുള്ള ഗ്രഹം ഏതാണോ അതിനെ നമ്മളിങ്ങനെ എന്താണ് കൂടുതൽ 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 എപ്പോഴും ഓർക്കുമ്പോൾ നമുക്ക് അതിലേക്ക് കൂടുതൽ നമ്മൾ എന്തായിരിക്കും അഡിക്റ്റഡ് ആവും. അങ്ങനെ ആവുമ്പോൾ സമയത്ത് അതിന്റെ ദോഷം നമ്മളിലേക്ക് കുറയും, അത്രയേ ഉള്ളൂ. അപ്പൊ ആ ഒരു കാര്യങ്ങൾ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുക. കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക, പിതൃക്കൾക്ക് ബലിയിടുക, അച്ഛനമ്മമാരൊക്കെ ജീവിച്ചിരിക്കുന്നില്ല എങ്കിൽ അച്ഛനമ്മമാർക്കൊക്കെ പോയിട്ട് എല്ലാ വാവിനും പോയിട്ട് നമ്മൾ ഒരിക്കലും ഉണ്ടിട്ട് ഉപവാസം എടുക്കണ്ട, ഒരിക്കലെടുത്തിട്ട് പോയിട്ട് അന്നേ ദിവസം വ്രതം രാവിലെ പോയിട്ട് ബലി അർപ്പിക്കുക, ശാന്തി കർമ്മങ്ങൾ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ ഈ അമാവാസിയിൽ ജനിച്ച ദോഷങ്ങൾക്ക് ഒരു പരിധി വരെ, ഒരു പരിധിയെന്നല്ല, ഏതാണ്ട് 99% അതിൻ്റെ കാഠിന്യം കുറയുകയും അതിൻ്റെ ദോഷങ്ങൾ മാറുകയും ചെയ്യും. ഈ മനസ്സിന് ബലമില്ലാത്തവരും മനസ്സ് വല്ലാതെ എപ്പോഴും അപ്സെറ്റ് ആവുന്ന ആളുകൾ, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ആളുകൾ, പലതരത്തിലുള്ള സംശയരോഗങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ചെയ്യാവുന്ന പ്രതിവിധികളൊക്കെയാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ചന്ദ്രന് ബലം കൊടുത്താൽ, ചന്ദ്രനാണ് മനസ്സ്, അതിന് ബലം കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് മാറ്റം വരും, നമ്മളുടെ പകുതി പ്രശ്നങ്ങളും അതോടെ തീരുകയും ചെയ്യും. അപ്പൊ ഈ പോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ചന്ദ്രകാന്തം എടുത്തിട്ട് ധരിക്കാം, ചന്ദ്രയന്ത്രം ധരിക്കാം. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ല ആശ്വാസം കിട്ടും.